സനോജ്, ഇപ്പോൾ സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനം അത് ശക്തമാണ്, വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നതാണ്. അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വരുന്ന ഡ്രഗ് മാഫിയ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിലേക്കൊക്കെ കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. പോലീസ് ആ തരത്തിൽ തുടക്കത്തിൽ ഒരുപാട് അറസ്റ്റും അതിന്റെ കണക്കൊക്കെ നമ്മുടെ മുന്നിലുണ്ട് താനും. പക്ഷേ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടും പരാതികൾ ഉയർന്നു, വെളിപ്പെടുത്തലുകളുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെയും അന്വേഷണം നീങ്ങുകയാണ്. പക്ഷേ എത്രത്തോളം അതിൽ ആത്മാർത്ഥതയുണ്ട് അന്വേഷണ സംഘം നടത്തുന്ന നടപടികൾ എന്ന സംശയമുണ്ട്. കാരണം എല്ലാം തന്നെ പെറ്റി കേസായി വരികയാണ്.
എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന കാര്യത്തിൽ സ്മൃതിയെപ്പോലുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമേ സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇത് ഈ വാർത്ത കാണുന്ന ഈ കേരളത്തെ ഈ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശരിയാവണ്ണം മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് സംശയമുണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ നിങ്ങളെ ഇൻട്രോയിലും നിങ്ങൾ നേരത്തെ സംസാരിച്ച ആളോട് ഇടയിൽ ചോദിക്കുന്ന ചോദ്യത്തിനകത്തെല്ലാം നിങ്ങൾക്കൊരു മുൻവിധിയുണ്ട്. അത് പിന്നെ നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കാം, അതിനെ ആ നിലയിൽ കാണുകയാണ്. നിങ്ങളതിലിടയിൽ പറയുകയാണ് shine tom chacko ഓടേണ്ടിയിരുന്നോ എന്നൊക്കെയാണ് നേരത്തെയുള്ള ആളോട് ചോദിക്കുന്നുണ്ടത്. ഓടേണ്ടിയിരുന്നോ എന്ന് ഷൈൻ ടോം ചാക്കോനോട് ചോദിക്കുകയല്ലാതെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളോട് ചോദിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഓടേണ്ടിയിരുന്നോന്നാണോ ഞാൻ ചോദിച്ചത്? അത് താങ്കൾ മനസ്സിലാക്കിയതിലെ കുഴപ്പമാണ്.
അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് അങ്ങനെ ചോദിച്ചത് നിങ്ങൾ മനസ്സിലാക്കിയല്ല,
ഓടിക്കഴിഞ്ഞാൽ താഴെ നിന്ന് പിടികൂടാനുള്ളൊരു സംഘം താഴെ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഷൈൻ tom chacko അസാധാരണമായി പെരുമാറുന്ന വ്യക്തിയാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണല്ലോ.
ഒന്നുമല്ല. പറയട്ടെ, ഓടേണ്ടിയിരുന്നോ എന്നും ചോദിച്ചു. അതിന് അദ്ദേഹം ഉത്തരം പറഞ്ഞു, അദ്ദേഹം മൂന്നാം നിലയിൽ 3 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലിലാണ് ഉള്ളത്. അയാൾ വളരെ അസാധാരണമായ വിധത്തിലാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് അയാളെ അപ്പം തന്നെ ഷൂട്ട് ചെയ്ത് പിടിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റം ഞാൻ പറയുന്നില്ല, അയാളെ വെടിവെച്ച് കൊല്ലണം എന്നൊക്കെയുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും.
ഞാൻ പറയാത്ത കാര്യങ്ങൾ എൻ്റെ വായിൽ തിരുകണ്ട, പറഞ്ഞോളൂ.
പക്ഷേ കേരളത്തിലെ പോലീസ് നിയമവിധേയമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അല്ല പറയട്ടെ, കേരളത്തിലെ പോലീസ് നിയമവിധേയമായി മാത്രമേ പ്രവർത്തിക്കൂ. ഇപ്പം തന്നെ നിങ്ങൾ ആ മോഡലിൻ്റെ സംഭാഷണം കഴിഞ്ഞപ്പോഴും ഈ മോഡലിനൊന്നും എതിരായിട്ടൊരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന ധ്വനിയാണ് നിങ്ങളുടെ ചോദ്യത്തിലൊക്കെ അങ്ങ് മുളച്ച് നിൽക്കുന്നത്. അത് കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാ കാര്യവും നിയമവിധേയമായി മാത്രമേ ഇവിടെ ചെയ്യാൻ വേണ്ടി കഴിയൂ. shine tom chacko താമസിക്കുന്ന ഹോട്ടൽ റെയ്ഡ് നടത്തുന്നു. അവിടുന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവ് ലഭിക്കണം. അവിടെ എന്തെങ്കിലും കണ്ടെത്തൽ ഉണ്ടാവണം. അപ്പോൾ അത് കണ്ടെത്താത്ത കാലത്തോളം, അല്ലെങ്കിൽ അവിടെ നിന്ന് പിടികൂടിയ അളവ് നിയമത്തിൻ്റെ പരിധിക്കകത്ത് റിമാൻഡിൻ്റെ ഭാഗമായി ചെയ്യാൻ കഴിയുന്നതാണോ എന്നതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും റിമാൻഡ് ചെയ്യലും ജയിലിൽ ആക്കലൊക്കെ.
വി കെ സനോജ്, എനിക്ക് സംശയിക്കാൻ ഉള്ള കാരണങ്ങളുണ്ടല്ലോ.
അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇവിടെ ഇപ്പോൾ നിങ്ങളല്ലേ, ഞാൻ പറയട്ടെ അല്ല, നിങ്ങൾക്ക് സംശയിക്കാനുള്ള കാരണം നിങ്ങൾ സംശയിച്ചോളൂ.
സനോജ്, സംശയിക്കാനുള്ള കാരണങ്ങളുണ്ടല്ലോ. കാരണം കൊക്കൈൻ കേസിൽ എങ്ങനെയാണ് shine tom chacko രക്ഷപ്പെട്ടതെന്ന് നമ്മൾ കണ്ടതല്ലേ? അല്ല, കോടതിയും സംശയിച്ചു.
എങ്ങനെ രക്ഷപ്പെട്ടു?
കോടതി സംശയിച്ചു.
അത് ഞാൻ പറയാം, അതിലേക്ക് അത് നിങ്ങൾ കോൺഗ്രസിന്റെ പ്രതിനിധി ഇതിനകത്തുണ്ട്. നിങ്ങൾ വി ഡി സതീശൻ പ്രസംഗിച്ചത് കേട്ടിട്ടാണ് പറയുന്നതെങ്കിൽ വി ഡി സതീശൻ അന്ന് നിയമസഭയിൽ പ്രസംഗിച്ചത് തെറ്റായ ഒരു കാര്യമാണ് എന്ന് കോൺഗ്രസ്സുകാർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്.
വി കെ സനോജ്, ഈ രൂപത്തിൽ എന്നോട് ചർച്ചയിൽ സംസാരിക്കരുത്. വി കെ സനോജ്, ഞാൻ ഇവിടെ വി ഡി സതീശന്റെ പ്രസംഗമൊന്നും കണ്ടിട്ടേ ഇല്ല.
പറയട്ടെ, ഈ രൂപത്തിലൊന്നല്ല വി ഡി സതീശൻ, പറയട്ടെ,
ഇല്ല, സനോജ്, ഈ രൂപത്തിൽ സംസാരിക്കരുത്.
വി ഡി സതീശനാണ് കേരളത്തിലെ നിയമസഭയിൽ, വി ഡി സതീശനാണ് നിയമസഭയിൽ ഈ കാര്യം ഉന്നയിച്ചത്.
ഈ ചർച്ചയിൽ ഞാൻ ചർച്ചയിൽ ചോദിക്കുന്നത് എന്റെ ചോദ്യങ്ങളാണ് വി കെ സനോജ്. അല്ലല്ല, പ്രതിപക്ഷ നേതാവ് ചോദിക്കട്ടെ.
നിങ്ങളാണ് ഈ ചർച്ചയിൽ. അല്ലല്ലല്ല, എൻ്റെ ചോദ്യം തന്നെ, നിങ്ങൾക്ക്
പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ എന്താണ്? പ്രതിപക്ഷ നേതാവിന് ചോദിച്ചൂടെ? ഇവിടെ അല്ലല്ല, എന്റെ ചോദ്യങ്ങളെ എന്റെ ചോദ്യങ്ങളായി ഉത്തരം പറഞ്ഞാൽ മതി വി കെ സനോജ്.
നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? നിങ്ങളെന്തിനാണ് ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് അത്ര മോശം ആളാണോ?
എന്റെ ചോദ്യങ്ങൾക്ക് എന്റെ ചോദ്യങ്ങൾ അല്ലല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന കട്ടുകളൊക്കെ കൃത്യമായ ദുരുദ്ദേശത്തോടു കൂടിയാണ് സനോജ്, അത് മനസ്സിലാകുന്നു.
പ്രതിപക്ഷ നേതാവ് അത്ര മോശം ആളാണോ? അല്ലല്ല, ഞാൻ പറയട്ടെ. നിങ്ങളുടെ ചോദ്യം ഇവിടെ ആദ്യം ഉന്നയിച്ചത് വി ഡി സതീശനാണ്. നിങ്ങളുടെ ചോദ്യം ഇവിടെ ആദ്യം ഉന്നയിച്ചത് വി ഡി സതീശനാണ്.
ഞാനിവിടെ കൊക്കൈൻ കേസിൽ ഹൈക്കോടതി പറഞ്ഞ വിമർശനം, shine tom chacko അടക്കം പ്രതികളെ പറഞ്ഞു വിട്ടപ്പോൾ, വെറുതെ വിട്ടപ്പോൾ കോടതി പറഞ്ഞ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അദ്ദേഹം പറഞ്ഞത് 2015 ആദ്യത്തെ സിനിമയിലെ കൊക്കൈൻ case പറയട്ടെ, ഹൈക്കോടതി അതിലേക്കാണ് ഞാൻ വരുന്നത്. എങ്ങനെ രക്ഷപ്പെട്ടു?
അവിടെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് വരുന്നത്?
എങ്ങനെ രക്ഷപ്പെട്ടു? അതെ, പ്രതിപക്ഷ നേതാവാണ് ആ കാര്യം ആദ്യം ഉന്നയിച്ചത്. ഞാൻ പറയാം, 2015 പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ ചോദിക്കേണ്ടത് കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ്. അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അത് രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഇവിടെ ഉന്നയിച്ചത് വി ഡി സതീശനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വി ഡി സതീശൻ ചോദിച്ചു കേരളത്തിനോട്, ഇതാ ആദ്യത്തെ കൊക്കൈൻ കേസ് പോലീസിന് അനാസ്ഥ കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു പോയി എന്ന്.
ഒന്നാമത്തെ കാര്യം സനോജ്, ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. ഒന്നാമത്തെ, താങ്കൾക്ക് ഇങ്ങനെ പൊള്ളേണ്ട കാര്യമില്ല.
നിങ്ങളാണ് ഇതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞത്. സ്മൃതി
സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് കൂടെ നിൽക്കുന്നതാണ് മാധ്യമങ്ങളും.
അല്ലല്ല, നിങ്ങൾക്കാണ് പൊള്ളിയത്.
ഇതിൽ പോലീസിനും excise ഇനും എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്നാണ് ചോദ്യം.
സർക്കാരിന്റെ ലഹരി വിരുദ്ധ പോരാട്ടം ശക്തമായ നിലയിൽ മുഖം നോക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ആ പോലീസിന്റെ എൻഫോഴ്സ്മെന്റ് സംവിധാനത്തെ അഭിനന്ദിക്കേണ്ടതിന് പകരം നിങ്ങൾ സംശയമുണ്ടാക്കുന്ന, പോലീസൊന്നും പോരാ, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന ധ്വനി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിനകത്ത് തിരുകി കയറ്റി അതിന് മറുപടി പറയുമ്പോൾ നിങ്ങൾക്കാണ് പൊള്ളുന്നത്. നിങ്ങൾ പൊള്ളേണ്ടതില്ല. കേരളത്തിലെ എൻഫോഴ്സ്മെന്റ് സംവിധാനം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താ സംശയം? എന്താ സംശയം? 2024 മാത്രം 24,517 ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ റേറ്റ് ഏതാണ്ട് 98.9% കൺവിക്ഷൻ റേറ്റ്. രാജ്യത്ത് നിന്ന് പിടിച്ചെടുക്കുന്ന ലഹരി സാധനങ്ങളുടെ മൂല്യം കണക്കാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ കുറവാണ്. ഏറ്റവും കുറവ് ഈ ഇത്തരം കാര്യങ്ങൾ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കേസ്, ഏറ്റവും കൂടുതൽ അറസ്റ്റ്, ഏറ്റവും കൂടുതൽ ആളുകളെ ശിക്ഷിക്കപ്പെടുന്നത് എല്ലാം ഈ കേരളത്തിലാണ്. അതുകൊണ്ട് ശക്തമായ എൻഫോഴ്സ്മെന്റ് സംവിധാനം കേരളത്തിലുണ്ട് എന്ന് കണക്കാക്കാൻ ഒരു മാധ്യമ പ്രവർത്തകയായിട്ടുള്ള നിങ്ങൾക്ക് ഇത്തരം ഈ കണക്കുകളൊന്നും പോരെങ്കിൽ പിന്നെ എന്ത് കണക്കാ നിങ്ങളുടെ മുന്നിൽ വേണ്ടത്?
ഞാൻ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇല്ലില്ല, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടാ പറയുന്നത്.
എന്ത് കണക്കാ വേണ്ടത്? അപ്പൊ രാജ്യത്തെ മൊത്തം സംസ്ഥാനങ്ങളുടെ കാര്യം സിനിമാ മേഖലയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്.
ഞാൻ എന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ബാക്കി കണക്കുകൾ എന്റെ കയ്യിലും, ആ കണക്കൊക്കെ എന്റെ കയ്യിലുമുണ്ട്, ആ കണക്കൊക്കെ എന്റെ കയ്യിലുമുണ്ട്.
നിങ്ങളാണ് ഇത് തുടങ്ങിയത്. നിങ്ങളാണ് വളരെ നെഗറ്റീവായിട്ടുള്ള ചോദ്യവുമായിട്ട് ഈ ചർച്ചയെ നയിക്കാൻ വേണ്ടി വന്നത്. അത് വേണ്ട.
ഇല്ലില്ല, സഭയിൽ പറഞ്ഞ കണക്കുകൾ എന്റെ കയ്യിലുമുണ്ട്.
നിങ്ങൾ എല്ലാ കണക്കും എല്ലാ കണക്കുകൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു
2025 ഫെബ്രുവരി വരെ 1883 NDPS കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇത്
2024-ൽ 8160, 2023-ൽ 8104, 2022-ൽ 6116.
എല്ലാ കണക്കും ഇവിടെ ഉണ്ട്. സ്മൃതി,
ഈ കണക്കൊക്കെ എന്റെ കയ്യിലുണ്ട്. ഞാൻ അതല്ല പറഞ്ഞത്. സിനിമാ മേഖലയുമായി
കണക്കുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഈ കണക്കൊക്കെ ഉണ്ടായിട്ടും
ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നേരത്തെയും പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയമായിട്ട് ആലോചിക്കേണ്ട കാര്യമില്ല.
നേരത്തെ പോലീസ് നേരത്തെ പറയട്ടെ, നേരത്തെ രാഷ്ട്രീയമായി നിങ്ങളാ പറഞ്ഞത്.
ആ, ഇനി പറഞ്ഞോളൂ.
നേരത്തെ UDFന്റെ കാലത്ത് 2015 ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഷൈൻ ടോം ചാക്കോയെ രക്ഷപ്പെടുത്തുന്ന നിലപാട് ആ സമയത്ത് പോലീസ് സ്വീകരിച്ചു. എന്താ സ്വീകരിച്ചത്? മൂത്രം പരിശോധിക്കേണ്ടടുത്ത് രക്തം കൊണ്ടുപോയി പരിശോധിച്ചു, അല്ലേ? കൊക്കൈൻ ഘടകങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ചിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. വേറെന്താ പറഞ്ഞത്? സംശയാതീതമായി കാര്യങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. വേറെന്താ പറഞ്ഞത്? കൊക്കൈൻ യൂസ് ചെയ്തോ എന്ന് പോലീസ് പരിശോധിച്ചിട്ടില്ല.
മഹസറിൽ കിട്ടിയ കാര്യങ്ങൾ മുഴുവൻ എഴുതിയിട്ടില്ല, മുഴുവൻ തെളിവുകളും മഹസറിലില്ല, പോലീസുകാരിയുടെ മൊഴി മാറ്റൽ.
മുഴുവൻ എഴുതിയിട്ടില്ല. ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് മഹസർ തയ്യാറാക്കിയത്. വനിതാ പോലീസ് ഇല്ലാതെയാണ് വനിതകളെ പരിശോധിച്ചത്. ഇത്രമാത്രം ഗുരുതരമായിട്ടുള്ള വീഴ്ച അന്നത്തെ UDFന്റെ ഗവൺമെന്റ് ആ പോലീസ് സംവിധാനം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് UDF അല്ല, ഇന്ന് UDF അല്ല, ഇന്ന് LDF ആണ്. അവിടെ ലഹരിക്കെതിരായുള്ള ജനകീയ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് മുഴുവൻ സ്ഥലങ്ങളിലും റെയ്ഡ് നടക്കുന്നു.
ശരി,
അതിന്റെ ഭാഗമായിട്ടാണ് ഈ വേടനെ പിടിച്ചത്, അതിന്റെ ഭാഗമായിട്ടാണ് ഷൈൻ ടോം ചാക്കോയുടെ അടുത്തേക്ക് പോയത്, അതിന്റെ ഭാഗമായിട്ടാണ് മറ്റേ ഭാസിയുടെ അടുത്തേക്ക് പോയത്, അതിന്റെ ഭാഗമായിട്ടാണ് മറ്റേ സിനിമാ സംവിധായകനെ ഇന്നലെ പിടിച്ചത്. അതിശക്തമായ നിലയിൽ എൻഫോഴ്സ്മെന്റ് സംവിധാനം കേരളത്തിൽ മുന്നോട്ട് കുതിക്കുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത്.
നോക്കൂ, ഞാൻ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കൂ വി കെ സനോജ്. ഇവരെയൊക്കെ പിടികൂടി എന്ന് പറയുമ്പോൾ, ഒരു മിനിറ്റ് വി കെ സനോജ്, ഇവരൊക്കെ കഞ്ചാവ് വലിച്ചവർ എന്ന മട്ടിൽ പിടികൂടുകയാണ്.
അതിന് പകരം നിങ്ങൾ വേറൊരു ധ്വനിയിൽ ഇവിടെ ഇതൊന്നും നടക്കുന്നില്ല.
അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കഞ്ചാവ് വളരെ തുച്ഛമായ അളവിലാണ്. ആ തുച്ഛമായ അളവിൽ എന്ന് പറയുമ്പോൾ അവർക്ക് അപ്പോൾ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള കേസുകളാണിത്.
എന്താണ് സ്മൃതി പറയുന്നത്? എന്താ അവരുടെ കയ്യിൽ
ഇതാണ് വലുതായി പെരുപ്പിച്ച് നിങ്ങൾ പറയുന്നത്.
നിന്ന് കിട്ടിയ മയക്കുമരുന്നിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലേ സ്മൃതി?
അങ്ങനെ പെരുപ്പിക്കാൻ മാത്രമില്ലെന്നേ.
എന്ത് പെരുപ്പിക്കാൻ? നിങ്ങൾക്കത് പെരുപ്പിക്കണ്ട, നിങ്ങൾക്കത് നിസ്സാരമായ കാര്യമായിരിക്കും. പക്ഷേ vedan എന്ന് പറയുന്ന ഇത്രയേറെ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഗായകന്റെ അടുത്ത് നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കുന്നു. അത് ഞെട്ടലോട് കൂടിയിട്ടാണ് ആളുകൾ കാണുന്നത്. നിങ്ങൾക്കത് പെരുപ്പിച്ച് കാണിക്കുന്നതായിട്ടോ നിങ്ങൾക്കത് വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടാവില്ല. ഇനി നിങ്ങൾ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കഞ്ചാവ് കേസൊന്നും പിടിക്കണ്ട എന്നാണോ പറയുന്നത്? കിട്ടിയതല്ലേ പിടിക്കാൻ പറ്റൂ. ഇനി വേടന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ റെയ്ഡിൽ MDMA പിടിച്ചിട്ടുണ്ടെങ്കിൽ MDMAയുടെ വാർത്ത വരും.
കിട്ടിയതല്ലേ പിടിക്കാൻ പറ്റൂ. അതാണ് കിട്ടിയതല്ലേ പിടിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, കിട്ടണമല്ലോ, കിട്ടണമല്ലോ.
ഇപ്പൊ ഇതേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് ഈ വാർത്തയെ വരുന്നുള്ളൂ. പിന്നെ കിട്ടാത്ത വാർത്ത കിട്ടിയതിലാണ് കിട്ടാത്ത പിടിക്കാൻ പറ്റുമോ?
ഇവിടെ MDMAയും അതിനേക്കാൾ വലിയ രാസലഹരിയും സിനിമാ മേഖലയിൽ സുലഭമായി ഒഴുകുന്നു.
കിട്ടണമല്ലോ എന്ന് വെച്ചാൽ കിട്ടണമല്ലോ എന്നാണ് എല്ലാവരുടെ ആഗ്രഹം, അതിലേക്കാണ് പോകുന്നത്.
പ്രധാനപ്പെട്ട പല താരങ്ങളും അതിന് അടിമകളാണ്. സംഗീത രംഗത്തെ പലരും അതിന് അടിമകളാണ് എന്നുള്ള വിവരം വരുമ്പോൾ അവിടേക്ക് പോകുന്നുണ്ടോ?
സുലഭമായി ഒഴുകുന്നു എന്ന് നിങ്ങൾ പറയുന്നു. സുലഭമായുള്ള ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ടാണ് ആ വിവരം വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കൊടുക്കൂ.
അവിടേക്ക് എത്തുന്ന അവിടെ വിതരണം നടത്തുന്നവർ പിടിയിലാകുന്നുണ്ടോ? ഒരു തസ്ലീമയും തസ്ലീമയുടെ ഭർത്താവ് സുൽത്താനും പിടിയിലായിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒരു തസ്ലീമയൊന്നല്ല, അതൊക്കെ നിങ്ങൾ വെറുതെ പറയാണ്. ഒരു തസ്ലീമയൊന്നല്ല, എത്ര 25,517 അറസ്റ്റ് നടന്നു സ്മൃതി, നിങ്ങളിതൊന്നും അറിയുന്നില്ലേ? എത്ര എത്ര കേസുകൾ ഇപ്പൊ സിനിമക്കാരെയും പാട്ടുകാരെയൊക്കെ പിടിക്കുമ്പോൾ വലിയ വാർത്തയാവുന്നതല്ലാതെ ഓരോ ദിവസവും ഈ എൻഫോഴ്സ്മെന്റ് ഭാഗമായിട്ട് സിനിമാ മേഖല മാത്രമല്ല കഞ്ചാവ്, സിനിമാ മേഖല മാത്രമല്ല ലഹരി.
ഞാൻ സിനിമാ മേഖലയാണ് പറയുന്നത്. സിനിമാ മേഖലയിൽ എത്തുമ്പോൾ ഇടറുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ സംശയം. അത് മാത്രമാണ്, അല്ലാതെ പിടികൂടുന്നില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ലെന്നേ. ആ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ സഭയിൽ വെച്ച കണക്ക്.
ഈ അതൊക്കെ നിങ്ങൾ അങ്ങനെ ചുരുക്കി കാണണ്ട, എല്ലാ മേഖലയിലുമുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരം പരാതികൾ ഉയർന്നു വന്നപ്പോൾ സിനിമാ മേഖലയിലുള്ള ഏത് ഉന്നതനായി കഴിഞ്ഞാലും അവൻ്റെ എല്ലാം ഫ്ലാറ്റിലും വീട്ടിലും ഏത് വേടനായി കഴിഞ്ഞാലും ആ വേടനെയും തേടി എൻഫോഴ്സ്മെന്റ് പോവും, പോലീസ് പോവും, excise പോവും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി ശരി.
Debate with Smruthy Paruthikad.